ഇതിൽ എണ്ണയാട്ടി എടുക്കാൻ വലിയ പരിപാടിയൊന്നുമില്ല. അതായത് അതാ ഓൺ ചെയ്യുക, കൊപ്ര കൊണ്ട് മേളിലിടുക, ദാ അടുത്ത സെക്കൻഡ് ഇത് അവിടെ എണ്ണ വരികയാണ്. കൊപ്ര ഇതിലിട്ട് നമുക്കിവിടെ കൊപ്ര അരിഞ്ഞു കിട്ടും. അതിനുള്ള മെഷീനാണിത്. ഈ രണ്ട് മെഷീനും ചേർത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിന്റെ പാക്കറ്റിൽ കിട്ടുന്ന എണ്ണയെക്കാളും പത്തോ അമ്പതോ അറുപതോ എഴുപതോ രൂപ വരെയൊക്കെ കൂടുതൽ നൽകി നല്ല വെളിച്ചെണ്ണ മേടിക്കാനുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. മാസം വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ മിനിമം അൻപതിനായിരം രൂപ ലാഭം കിട്ടുന്ന അല്ലെങ്കിൽ വരുമാനം കിട്ടുന്ന ഒരു അടിപൊളി ബിസിനസ് ഞാൻ പരിചയപ്പെടുത്തരാം. അതായത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ കാരണം നാടൻ സാധനങ്ങളോട് ഭയങ്കര പ്രിയമാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇപ്പൊ വീട്ടിൽ തന്നെ എണ്ണ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പലർക്കും അത് പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം നിങ്ങൾക്ക് ചൂഷണം ചെയ്യാൻ കഴിഞ്ഞാൽ, ഈ ചൂഷണം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, വേറൊന്നും കരുതരുത്. കാരണം അങ്ങനെയുള്ള സാഹചര്യം നിങ്ങൾ മുതലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ബിസിനസ് സാധ്യതയുണ്ട്. അതായത് ഈ രണ്ട് മെഷീനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കോയമ്പത്തൂരുള്ള ആർദ്ര എന്റർപ്രൈസസ് കൊണ്ടുവന്നേക്കുന്ന മെഷീനാണ്. ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ദിവസത്തിൽ, അതായത് ഒരു മണിക്കൂറിൽ ഇരുപത്തി അഞ്ച് കിലോ കൊപ്ര വരെ ആട്ടാൻ പറ്റുന്ന അടിപൊളി മെഷീനാണിത്. കൊപ്ര മാത്രമല്ല കേട്ടോ, കടല, ബാക്കിയുള്ള എന്ത് സാധനം എണ്ണയാക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ആട്ടി എണ്ണയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീൻ. ഇന്ത്യയിൽ തന്നെ ഇത്രയും ഒരു മണിക്കൂറിൽ ഇത്രയും പ്രൊഡക്ഷൻ ഉള്ള ഒരു മെഷീൻ വേറെ ഇല്ല. നൂറ്റി അൻപത് ലിറ്റർ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട് ഈ മെഷീൻ. ഇതിന്റെ ഒരു കാര്യം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ ഇതുപോലുള്ള കൊപ്ര ഇതിലിട്ട് നമുക്കിവിടെ കൊപ്ര അരിഞ്ഞു കിട്ടും. അതിനുള്ള മെഷീനാണിത്. ഈ രണ്ട് മെഷീനും ചേർത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നാൽപ്പതിനായിരം രൂപ സർക്കാർ സബ്സിഡി തരും. ബാക്കി നമുക്ക് ലോൺ ഇട്ടാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ നമുക്ക് ഒരു മാസം അടവ് വരുന്നുള്ളൂ. നൂറ്റി അൻപത് ലിറ്റർ ഒരു ദിവസം പ്രൊഡക്ഷൻ ആണ് പറയുന്നത്. ഒരു ദിവസം നമുക്ക് ഈ ഒരൊറ്റ മെഷീൻ അത് നൂറ്റി അൻപത് ലിറ്റർ വെളിച്ചെണ്ണ വരെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അതായത് ഒരു ദിവസത്തിലെ പത്ത് മണിക്കൂർ കണ്ടിന്യൂസ് ഓടിച്ചാലും യാതൊരു പ്രശ്നമില്ലാത്ത അടിപൊളി മെഷീനാണ്. ഇന്ത്യയിൽ തന്നെ ഇത്രയും പ്രൊഡക്ഷൻ ഉള്ള, അതായത് ഒരു മണിക്കൂറിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്നല്ല, അത് ശരിക്കും ഓടിച്ച് നോക്കിയിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ടു മുപ്പത് എന്നാണ്. പക്ഷേ കമ്പനി നമ്മളോട് പറയുന്നത് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ. അതായത് ഒരു ദിവസത്തിൽ നൂറ്റി അൻപത് ലിറ്ററിന് മുകളിൽ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മെഷീൻ. ഇതിനകത്ത് ഇപ്പൊ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മെഷീനോട് ചേർത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, അതിൽ നാൽപ്പതിനായിരം രൂപ സർക്കാർ സബ്സിഡി തരും. ഈ നാൽപ്പതിനായിരം രൂപ സബ്സിഡി കഴിച്ച് ബാക്കിയുള്ളത് ഇ എം ഐ ഇട്ടാലും ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ നമുക്ക് ചിലവ് വരുന്നുള്ളൂ, ഒരു മാസം അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. നമ്മൾ വ്യക്തമായിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് വിറ്റെടുക്കാൻ പറ്റും, വിറ്റഴിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നാടൻ വെളിച്ചെണ്ണയ്ക്ക് നല്ല ഡിമാൻഡാണ്. നമ്മുടെ നാട്ടിൽ പാക്കറ്റിൽ കിട്ടുന്ന എണ്ണയെക്കാളും പത്തോ അമ്പതോ അറുപതോ എഴുപതോ രൂപ വരെയൊക്കെ കൂടുതൽ നൽകി നല്ല വെളിച്ചെണ്ണ മേടിക്കാനുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവ്, ആ ഒരു കഴിവുണ്ടെങ്കിൽ ഈസിയാണ്. പിന്നെ വേറെ സംഭവം വെച്ച് കഴിഞ്ഞാൽ നാടൻ എന്നുള്ള ഒരു സംഭവം, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് നാട്ടുകാർ വന്ന് മേടിച്ചോളും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ തന്നെ വീട്ടിൽ ഇപ്പം കൊപ്ര ഉണക്കുന്ന കാണുമ്പോൾ തന്നെ അയൽക്കാർ ചോദിക്കും രണ്ട് ലിറ്റർ നമുക്ക് തന്നേക്കണേന്ന് പറയും. കാരണം അത്രയും ഡിമാൻഡുണ്ട് ഇതിന്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് സിംഗിൾ ഫേസിൽ പണിയെടുക്കും. നമ്മുടെ വീട്ടിലെ കറണ്ടിൽ പണിയെടുക്കും. നമ്മുടെ വീട്ടിൽ ചുമ്മാ ഈ മെഷീൻ മേടിച്ച് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ അല്ല പ്രത്യേക സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ടി വരുന്നില്ല. നമ്മുടെ വീട്ടിലെ സാധാരണ ലൈനിൽ കുത്തി നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഏറ്റവും ലളിതമായിട്ടുള്ള പരിപാടിയല്ലേ. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെലവേ വരുന്നുള്ളൂ. അതായത് ഒരു മാസം നമുക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ കറണ്ട് ചാർജ്. ഇത്രയും കാര്യം കൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ നല്ല ഇത് നിങ്ങൾക്ക് ഈ മെഷീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ കോയമ്പത്തൂർ വന്നാൽ മതി. കോയമ്പത്തൂർ ആർദ്ര എന്റർപ്രൈസസിൽ വന്നാൽ മതി. പിന്നെ ഇതിന്റെ ചെറിയ മെഷീൻ ഉണ്ട് കേട്ടോ, വീ- വീട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം സാധനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ചെറിയ മെഷീൻ, അത് പതിനയ്യായിരം രൂപയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ മെഷീൻ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഒരു മെഷീൻ മേടിച്ചിട്ട് ഇനി വാറണ്ടി ഗ്യാരണ്ടി അങ്ങനെയുള്ള പ്രശ്നം. ഇത് ഇവരുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. അതായത് ആർദ്ര എന്റർപ്രൈസസിന്റെ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അഞ്ച് വർഷത്തെ വാറണ്ടി ഇവർ പറയുന്നുണ്ട്. അഞ്ച് വർഷത്തെ വാറണ്ടി. പിന്നെ ഇവിടെ വന്ന് എന്ത് വാറണ്ടി എന്ത് ഗ്യാരണ്ടി എന്നൊക്കെ ചോദിക്കുമായിരിക്കും. നമ്മുടെ കേരളത്തിൽ ഇവർക്ക് സർവീസ് മാനേജർ ഉണ്ട്. സർവീസ് മാനേജറുടെ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്പർ നമ്പറിൽ വിളിച്ചാൽ മതി നിങ്ങൾക്ക്. അപ്പോൾ ഇതിനകത്ത് ഇതിന്റെ ഗ്യാരണ്ടി വാറണ്ടി അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കണമെങ്കിൽ ഡയറക്റ്റ് വന്ന് മേടിക്കാം, ഓൺലൈനായിട്ട് മേടിക്കാം, എങ്ങനെയുള്ളവരും മേടിക്കാം. അപ്പോൾ സർവീസിന്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വേണ്ട.